അവനൊഴുകുന്ന പുഴയിൽ മതിവരുവോളം നീന്താൻ ഇനിയും
എങ്ങനെയുണ്ട് പാട്ട്? പാട്ടെങ്ങനെ ഉണ്ടെന്ന് എന്താ കട്ട് ചെയ്തേ? എന്തിനാണ് നീ കട്ട് ചെയ്തേ നീ? ഇടറേ പാട്ടറേ ഇടുമുത്തേ. സ്വന്തമായിട്ട് പാടിയിട്ട് സ്വന്തമായിട്ട് കേട്ടങ്ങ് ആശ്വസിക്കുകയോ. ഇടടി മുത്തേ, ഇടടി. എന്താ നോക്കി പേടിപ്പിക്കുന്നേ? ഇടടി, അതിട്ടെ പാട്ടിട്ടെ. ഒരു പാട്ട് പാടാമോ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു പാട്ട് പാടറേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും F&F ബൊട്ടീക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു ബ്ലോഗാണ് കേട്ടോ. നമ്മുടെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അത് നിങ്ങളുടെ മുമ്പേ കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് സ്റ്റുഡിയോയ്ക്ക് വെളിയിലാണ് നിൽക്കുന്നത്. മോനിഷ അവിടെ നിന്നൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും മോനിഷ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. സ്റ്റുഡിയോ വെളിയിലോട്ടാണ്. ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ മോനിഷയുടെ മുമ്പിലോട്ട് എത്തും. ഓക്കെ, അപ്പോൾ ഒരുപാട് ദൂരെയൊന്നും അല്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. ആ സ്റ്റുഡിയോയുടെ വെളിയിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പാണ്, വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും അല്ല, ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പം എന്തുവാണ് മോനിഷ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വിലയേറിയത്. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഞങ്ങളുടെ മുമ്പിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ മോനിഷ അടുത്തോട്ട് പോകാം. മോനിഷ തിരക്കിട്ട പണിയിലാണ്. ഓക്കെ, കാണാം നമുക്ക്. മോനിഷക്കുട്ടി, എന്താണ് പരിപാടി? തിരക്കിട്ട പരിപാടിയാണല്ലോ.
അതെ, നാളത്തെ ഡിസ്പാച്ചിന് വേണ്ടിയുള്ള ഐറ്റങ്ങളെല്ലാം എടുത്തു വെക്കും.
അത് മെറ്റീരിയലാണോ അതോ കുർത്തയോ?
ഇത് സൽവാർ സൂട്ടിന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു
ആ ഹാ ഹാ ഓ, ഇന്നലെ വീഡിയോ ഇട്ടതല്ലേ?
ഇന്നലെയല്ല, 2 ദിവസം മുന്നേ.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ആ, അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം അയക്കേണ്ടതാണ് അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, പരിപാടി നടക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് മെറ്റീരിയൽസ് വന്നിട്ടുണ്ടല്ലോ. അടുത്ത കോൾ വന്നല്ലോ. മനുഷ്യേ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി ഇന്ന് ഏത് മെറ്റീരിയലാണ് കാണിക്കുന്നത്?
എന്തോ
മെറ്റീരിയലാണോ കാണിക്കുന്നത് അതോ ഫുൾ സെറ്റാണോ കാണിക്കുന്നത്?
അല്ല, ഇന്നൊരു കുർത്തിയാണ്.
ആ,
കുർത്തിയും അതോടൊപ്പം തന്നെ നമുക്ക് സൽവാർ സൂട്ട്, അതായത് 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്.
സൽവാർ സൂട്ടാണോ? സെറ്റാണ് കാണിക്കുന്നില്ലേ? മെറ്റീരിയൽസ് കാണിക്കുന്നില്ല?
ഇല്ല, ഇന്ന് മെറ്റീരിയൽസ് ഇല്ല.
Okay okay. അപ്പോൾ നമ്മുടെ ഇന്ന് അഡ്രസ്സൊക്കെ എഴുതണ്ടേ ഇനിയിപ്പം?
ആ
ആ, സമയം പോകുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽസും ഉണ്ട്, സൽവാർ സൂട്ടും ഉണ്ടല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാം. ഇത് കിട്ടുന്നവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയില്ലേ മനുഷ്യേ?
അതെ അതെ.
നമ്മുടെ അതാണ് നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? ഇത് കിട്ടുമ്പം ആ കൈയോടെ തന്നെ ചൂടോടെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അവനൊഴുകുന്ന പുഴയിൽ മതിവരുവോളം നീന്താൻ ഇനിയും
എങ്ങനെയുണ്ട് പാട്ട്? പാട്ടെങ്ങനെ ഉണ്ടെന്ന് എന്താ കട്ട് ചെയ്തേ? എന്തിനാണ് നീ കട്ട് ചെയ്തേ നീ? ഇടറേ
കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളിയേ. അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ. കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളിയേ. അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ. അങ്ങേ ചെരുവിൽ കുളിർ മഞ്ഞു മുത്തിട്ട കാലം എങ്ങോ മറഞ്ഞു കുയിൽ ചെണ്ടു മൂളുന്ന നേരം.
മോനിഷ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കത്തില്ല. ഇങ്ങോട്ട് നോക്കിയേ, നമുക്ക് ചെയ്യണ്ടേ?
യെസ്.
ചെയ്യണ്ടേ? നമ്മുടെ പാക്കിങ്ങെല്ലാം കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
ആ പിന്നെ പെട്ടെന്ന് വാ, സമയം പോന്നു. പെട്ടെന്ന് പാക്കിങ് കഴിയട്ടെ. ഇങ്ങനെ ചെയ്തോണ്ടിരുന്നാൽ നമ്മുടെ സമയം പോവുക.
Come on. Hi friends, എല്ലാവർക്കും F&Fലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മനുഷ്യൻ നിർത്തിക്കേ. ഓൾറെഡി ഞാൻ നേരത്തെ ഇൻട്രോ പറഞ്ഞായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? എന്നാ പിന്നെ ആയിക്കോട്ടെ.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. മെറ്റീരിയൽ കോട്ടൺ ബ്ലെൻഡ് ആണ്. യോക്ക് പോർഷൻ വന്നിട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്കുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ബട്ടൺസും ആഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 799 ആണ്. മീഡിയം ടു XXL നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ Instagram പേജും Facebook പേജും യൂട്യൂബും ഫോളോ ചെയ്യാനും മറക്കരുത്.
മനുഷ്യേ, ഞാനതൊരു കാര്യം വിട്ടുപോയി.
എന്താ?
ഇത് ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു കേട്ടോ.
ആ, അത് തന്നെ.
ആ നമ്മുടെ ഫോളോവേഴ്സ് ഇല്ലേ, നമ്മുടെ ഫാമിലിക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗാണ് ചെയ്യുന്നത്. ഓക്കെ, അത് നീ വിട്ടുപോയി കേട്ടോ.
അപ്പം ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇനി അടുത്ത മെറ്റീരിയൽസ് എന്താ കാണിക്കുന്നേ?
സൽവാർ സൂട്ടാണ് കാണിക്കുന്നത്.
ഓ, അത് സൂട്ട് തന്നെ കാണിക്കുന്നേ, മെറ്റീരിയൽ അല്ല കാണിക്കുന്നേ.
അല്ല,
അപ്പോൾ അതുകൊണ്ട് കാണിക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡ്.
നമ്മുടെ നെക്സ്റ്റ് സൽവാർ സെറ്റാണ്. ഫാബ്രിക് കോട്ടൺ ആണ്. ത്രൂ ഔട്ട് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പം ഇത് ത്രെഡ് വർക്ക് ആണെന്ന് തോന്നും, പക്ഷേ ഇത് മൊത്തം പ്രിന്റ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് ആഡ് ചെയ്തിട്ടില്ല. കോളേഡ് നെക്കാണ്. ജസ്റ്റ് ഒരു ചെറിയൊരു വി ഷേപ്പും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ബോട്ടം സെയിം ടോൺ ബോട്ടം ആണ്. ഇതാണ് നമ്മുടെ ബോട്ടം. ബോട്ടം സെയിം ടോൺ bottom ആണ്. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് വരുന്നത്. കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൽവാർ സെറ്റ് ആണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1199 രൂപയാണ്. ഇപ്പൊ ഇത് ഒലീവ് ഗ്രീൻ കളറാണ്. ഇതിന്റെ തന്നെ നമുക്ക് മസ്റ്റാർഡ് യെല്ലോ കളറും ഒരു ടീൽ ബ്ലൂ കളറിലെ Salwar Set അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് മീഡിയം ടു XXXL available ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക. അതോടൊപ്പം ഞങ്ങളുടെ Instagram പേജും Facebook പേജും ഫോളോ ചെയ്യാനും മറക്കല്ലേ.
കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളിയേ, പവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ. കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളി, പവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ. അങ്ങേ ചെരുവിൽ കുളിർ മഞ്ഞു മുത്തിട്ട കാലം എങ്ങോ മറഞ്ഞു കുയിൽ ചെണ്ടു മൂളുന്ന നേരം. എന്നു നിന്നെന്നു ഒരു വില്ലുവണ്ടി വന്നേ, എന്നു നിന്നെന്നു ഒരു വില്ലുവണ്ടി വന്നേ. കുടമണി കേട്ടൊന്നു ഞാനും ചെന്നപ്പോൾ ഇടവഴി തിരിഞ്ഞൊരു നോട്ടം വന്നല്ലോ. ആ ചമ്പക പൂത്ത ചേലാര കണ്ടെന്നു പോവേണ്ട. കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട നനച്ചു കുളിക്കും പുലരൊളിയോ. ചുമ്മാതിരുന്നാലിട നെഞ്ചിൽ കല്യാണഘോഷം, കണ്ണും നടച്ചാൽ കള്ളക്കനവിൻ്റെ തോറ്റം. ചുമ്മാതിരുന്നാലിട നെഞ്ചിൽ കല്യാണഘോഷം, കണ്ണും നടച്ചാൽ കള്ളക്കനവിൻ്റെ തോറ്റം. സന്ധ്യ തന്നല്ലോ നറുകുങ്കുമക്കുറിച്ചാന്ത്, സന്ധ്യ തന്നല്ലോ നറുകുങ്കുമക്കുറിച്ചാന്ത്.
തൊടുകുറിയണിഞ്ഞൊന്നു ഞാനും നിന്നപ്പോൾ ചൊടിയിട ചുവന്നത് നാണം കൊണ്ടാണേ. എന്റെ ചന്തത്ത് താലിപ്പു ചാർത്താൻ വരുന്നവരാരാണോ? കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട വരച്ചു തുളിക്കും പുലരുളിയോ. പവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ?